വ്യക്തിപരമായ ഒരാവശ്യങ്ങളും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ പരിഗണിക്കുന്ന ഒരു വേദിയേ അല്ല ഇത്. കാരണം അതെൻ്റെ കൺട്രോളിലുള്ളതല്ല. അങ്ങനെ ന്യായപരമായിട്ട് ജനാധിപത്യ സംവിധാനത്തിലൂന്നി അങ്ങനെ വ്യക്തികൾക്ക് തലോടൽ വേണമെങ്കിൽ കേരളത്തിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവണം, ഒരു മന്ത്രിസഭയുണ്ടാവണം. 2026-ൽ അത് സംഭവിച്ചാൽ 2027 മുതൽ അതിൻ്റെ നന്മ നിങ്ങൾ അറിയും, കേരളം അറിയും. കേരളത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ജനത ലോകമെമ്പാടുമുണ്ടാവും. ഇത് വാഗ്ദാനമല്ല, ഇത് ഇന്ത്യയിൽ തെളിയിച്ചതാണ്. 11 വർഷം കൊണ്ട് തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇനിയും ദശാബ്ദങ്ങളോളം അത് തെളിയിച്ചു കൊണ്ടേയിരിക്കും. തിളക്കം പടരും. നന്ദി.